بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قول ما شاء الله وشئت، അതിന്റെ ഹുക്ം എന്താണ് ഹബീബ്? മാ ഷാ അല്ലാഹു വശിഅത എന്ന് പറഞ്ഞൊരു ഹുക്ം എന്താണ്? മാ ഷാ അല്ലാഹു വശിഅത മാ ഷാ അല്ലാഹ് വശാ ഫുലാൻ, അറിയില്ലേ? അല്ലാഹു മുസ്തആൻ. സിറാജ്, ശിർക്കുൻ അസ്ഗർ. അഹ്സൻത്. എന്താണ് അൻദാദ് എന്ന് പറഞ്ഞാൽ? അൻദാദ് ഇസ്മുൻ ജാമിഉൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകിയിട്ടുള്ള താരീഫ് എന്താണ്? നിദ്ദ അല്ലെങ്കിൽ അൻദാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അൻദാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അശ്ശിർക്ക് ഹുവ ശിർക്കു അഖ്ഫാ മിൻ ദബീബിൻ നംൽ, കറുത്ത ഉറുമ്പിനേക്കാളും ഗോപ്യമായിട്ടുള്ള ശിർക്കാണ്. അലാ സഫാത്തിൻ സൗദ ഫി ദുൽമത്തിൽ ലൈൽ, ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറയിലൂടെ അരിച്ചു വരുന്ന കറുത്ത ഉറുമ്പിനേക്കാളും ഗോപ്യമായ ശിർക്ക്, അതാണ് അൻദാദ്. മാഷാ അല്ലാഹു സുമ്മ ഫുലാൻ വമാ ഷാ അല്ലാഹു സുമ്മ കദ, അതിന് ഹുക്ം എന്താണ്? ജായിസ്. മാഷാ അല്ലാഹു വശിഅത, അതെപ്പോഴാണ് ഷിർക്കുൻ അക്ബറായി തീരുക? അള്ളാഹുവിന്റെ കൂടെ ആ മറ്റേ വ്യക്തിയെ കൂടെ താദീം ചെയ്താൽ അത് ഷിർക്കുൻ അക്ബറാവും. وقول ابن ابن مسعود لأن أحلف بالله كاذبا لأن أحلف بالله كاذبا أحب إلي من أن أحلف بغيره صادقا. അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ കള്ളസാക്ഷ്യം കള്ളസത്യം ചെയ്യലാണ് അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യസാക്ഷ്യം ചെയ്യുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതായത് ശിർക്കുൻ അസ്ഗറാണ് വൻ പാപത്തെക്കാളും വലുത്. ശിർക്കുൻ അസ്ഗറാണ് വൻ പാപത്തെക്കാളും വലുത്.
طيب. قال رحمه الله: باب ما جاء في من لم يقنع بالحلف بالله. باب ما جاء في من لم يقنع بالحلف بالله. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള സത്യത്തിൽ സത്യം ചെയ്യുന്നതിൽ തൃപ്തിപ്പെടാത്ത ആളുകളുമായി ബന്ധപ്പെട്ട അധ്യായം. വല്ലാഹി പറഞ്ഞ് സത്യം ചെയ്താൽ അത് തൃപ്തിയില്ല. നേരെ മറിച്ച് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്താൽ അത് തൃപ്തിപ്പെടും. അങ്ങനത്തെ ആളുകൾ. മാ ജാഅ ഫീ മൻ ലം തത്മഇൻ നഫ്സുഹു ബിൽ ഹലിഫ് ബില്ലാഹ്. അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്താൽ അവന്റെ നഫ്സിന് സമാധാനം ഉണ്ടാകുന്നതല്ല. അങ്ങനെ ഒരുപാട് ആളുകളുടെ അവസ്ഥ അതാണ്. അദാഹുമുള്ള. നേരെ മറിച്ച് അമാനത്തിനെ കൊണ്ട് സത്യം ചെയ്താൽ, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്താൽ അവന്റെ കൽബിന് സമാധാനം കിട്ടും. എന്നാൽ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്താൽ അതിൽ തൃപ്തിപ്പെടുന്നതല്ല. അമ്മ ഇദാ ഹലഫ ബിൽ അമാന ഖനിഅ വഇൻ ലം യഹ്ലിഫ് ബിൽ അമാന തമിഅ. അമ്മ അൽ ഹലിഫ് ബില്ലാ ലൗ മിഅത മറ മാ സയഖ്ന. അള്ളാഹുവിനെ തൊട്ട് അള്ളാഹുവിനെ കൊണ്ട് നൂറ് പ്രാവശ്യം സത്യം ചെയ്താലും അവന് സമാധാനം കിട്ടില്ല, നഫ്സിന് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് ആരാണോ സത്യം ചെയ്യുന്നത്, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് ആരാണോ സത്യം ചെയ്യുന്നത്, വയജ്അലുഹാ അഅദം മിനൽ ഹലിഫ് ബില്ലാ, എന്നിട്ട് അതിനെ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്നതിനേക്കാളും ഉന്നതമാക്കുകയും ചെയ്താൽ ഹാദാ മുശ്രിക്കുൻ ശിർക്കൻ അക്ബർ, അങ്ങനെ ചെയ്താൽ അവൻ മുശ്രിക്കാണ്, വലിയ ശിർക്ക് പ്രവർത്തിച്ചവനാണ്. قال عن ابن عمر رضي الله عنهما أن رسول الله صلى الله عليه وسلم قال: لا تحلفوا بآبائكم، من حلف بالله فليصدق، ومن حلف له بالله فليرضى، ومن لم يرضى فليس من الله في شيء. رواه ابن ماجه بسند حسن. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്ലിഫു ബിആബായിക്കും, നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. എൻ്റെ ഉപ്പയാണ് സത്യം, അല്ലെങ്കിൽ എൻ്റെ വല്യുപ്പയാണ് സത്യം.
അങ്ങനെ നിങ്ങൾ സത്യം ചെയ്യരുത്. വലാ ലാ തഹ്ലിഫു ബിആബായിക്കും. മൻ ഹലഫ ബില്ലാ, ആരാണോ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്നത്, ഫൽയസ്ദുഖ്, അവനെ സത്യ സാക്ഷ്യം ചെയ്യട്ടെ, സത്യമായതുകൊണ്ട് അള്ളാഹുവിൽ അവൻ സത്യം ചെയ്യട്ടെ. വമൻ ഹുലിഫ ലഹു ബില്ലാ ഫൽയർദ, ആർക്ക് വേണ്ടിയാണോ സത്യം ചെയ്യപ്പെട്ടത് അവൻ അള്ളാഹുവിനെ കൊണ്ടുള്ള സത്യ സത്യം ചെയ്യലിൽ തൃപ്തിപ്പെടട്ടെ. ഒരു വ്യക്തി മറ്റൊരാളോട് ആവശ്യപ്പെട്ടു അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യണം, അങ്ങനെ ആ വ്യക്തിക്ക് വേണ്ടി ഒരു കാര്യത്തിൽ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തു എങ്കിൽ ആ സത്യം ചെയ്യാൻ ആവശ്യപ്പെട്ട വ്യക്തി ആ കാര്യത്തിൽ തൃപ്തിപ്പെടണം. അള്ളാഹുവിനെ കൊണ്ട് ആ മറ്റേ വ്യക്തി സത്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ തൃപ്തിപ്പെടണം. വമൻ ലം യർദ, ആരാണോ അതിൽ തൃപ്തിപ്പെടാത്തത്, ഫലൈസ മിൻ അല്ലാഹ് ഫീ ഷൈ, ഫലൈസ മിൻ അല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് അവന് യാതൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് തൗഫീഖ് നൽകുന്നതല്ല. വഹാദൽ ഹദീസ് സനദുഹു ദഈഫ് ലിഅന്ന ഫീഹി മുഹമ്മദ് ബിൻ അജ്ലാൻ റിവായത്തുഹു ദഈഫ. ഈ ഹദീസിന്റെ സനദിലുള്ള മുഹമ്മദ് ബിൻ അജ്ലാൻ അദ്ദേഹം ദഈഫാണ്, അദ്ദേഹത്തിന്റെ റിവായത്ത് ദഈഫാണ്. لكن يجب على المسلم أن يقنع بالحلف بالله من مؤمن مثله. പക്ഷെ ഹദീസ് ദഈഫാണെങ്കിലും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനെ പോലെയുള്ള ഒരു മറ്റൊരു മുഅ്മിൻ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തൃപ്തിപ്പെടേണ്ടതാണ്. അപ്പൊ അതിന് ചില അഹ്വാലുകളുണ്ട്, ചില അവസ്ഥകൾ. ഒന്നാമത്തത്, ഒരു മുഅ്മിനിൽ നിന്ന് മറ്റൊരു മുഅ്മിൻ, ഒരു മുഅ്മിൻ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുകയാണെങ്കിൽ മറ്റൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിക്കലും അതിൽ തൃപ്തിപ്പെടലും നിർബന്ധമാണ്, വാജിബാണ്. അതിന് അഹ്വാലുകൾ. ഒന്നാമത്തത്, ഇൻ അലിംത സിദ്ഖൽ ഹാലിഫ്, ആ സത്യം ചെയ്യുന്നവൻ അവന്റെ സിദ്ഖ് നിനക്കറിയാം, അവൻ സത്യസന്ധനാണ് എന്ന് നിനക്കറിയാം സത്യം ചെയ്യുന്നവൻ. ഔ തറജ്ജഹ ഇൻദക അന്നഹു സാദിഖ്, അല്ലെങ്കിൽ നിന്റെ അടുക്കൽ അവനെ സംബന്ധിച്ചിട്ടുള്ള വിചാരം ഏറ്റവും നല്ല, ഏറ്റവും കൂടുതൽ വിചാരം അവൻ സാദിഖാണ്, കളവ് പറയുന്ന ആളല്ല, കള്ളസാക്ഷ്യം ചെയ്യുന്ന ആളല്ല. ഇതാണ് ആ വ്യക്തിയെക്കുറിച്ച് നിന്റെ അടുക്കലുള്ള ഏറ്റവും കൂടിയ വിചാരം. അതാണ്. ആ വ്യക്തി ഒന്നുകിൽ എന്താണ് സത്യം ചെയ്യുന്ന വ്യക്തി ആ കാര്യത്തിൽ സിദുഖുള്ള ആളാണ്, സത്യസന്ധനാണ്. അങ്ങനെയാണെങ്കിൽ ഫവജബ അലൈക ഖബൂലു ഹൽഫു ഹലഫു, അവന്റെ ആ സത്യസാക്ഷ്യം സ്വീകരിക്കൽ നിന്റെ മേലെ വാജിബാണ്. അവൻ അള്ളാഹു കൊണ്ട് സത്യം ചെയ്തു പറഞ്ഞാൽ അത് സ്വീകരിക്കൽ നിന്റെ മേലെ വാജിബാണ്. ഫവജബ അലൈക ഖബൂൽ ഹലഫുഹു വയമീനുഹു വതസ്ദീഖുഹു, അതാണ് ഒരവസ്ഥ. ഇൻ അലിംത സിദ്ഖൽ ഹാലിഫ്, സത്യം ചെയ്യുന്നവന്റെ സിദ്ഖ് നിനക്കറിയാം, അവനെക്കുറിച്ച് നിന്റെ അടുക്കലുള്ള വിചാരം അവൻ സാദിഖാണ് എങ്കിൽ അവന്റെ ആ സത്യസാക്ഷ്യം സ്വീകരിക്കൽ നിന്റെ മേലെ വാജിബാണ്. ഇനി രണ്ടാമത്തെ അവസ്ഥ, വൈൻ തറജ്ജഹ ഇൻദക അന്നഹു കാദിബ് വഅലിംത അന്നഹു കാദിബ് അല്ലദീ യഹ്ലിഫു ബില്ലാഹ്. അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുന്ന വ്യക്തി ഒരു കാദിബാണെന്ന് നിനക്കറിയാം, കളവ് പറയുന്ന ആളാണ്. അതേപോലെ ആ വ്യക്തിയെക്കുറിച്ച് നിന്റെ അടുക്കലുള്ള ഏറ്റവും കൂടിയ വിചാരവും അവൻ കള്ളനാണ്, കളവ് പറയുന്ന ആളാണെങ്കിൽ ഫവജബ അലൈക അന്നക ലാ തുസദ്ദിഖു, അവൻ അള്ളാഹുവിനെ കൊണ്ട് സാക്ഷ്യം ചെയ്ത് പറഞ്ഞാലും അവന്റെ ആ സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല, സത്യപ്പെടുത്താൻ പാടില്ല, അതിന്റെ മേലെ വാജിബാണ്. വഅലൈക അൻ തുകദ്ദിബ, അവൻ പറഞ്ഞതിനെ നീ കളവാക്കണം, അത് വാജിബാണ്. ലിഅന്നക തഅലം അന്നഹു കദ്ദാബ് വഅന്നഹു ഫി റാജി ളൻ അന്നഹു കാദിബ് ഫി ഖൗലിഹി ഔ ഫി അഖ്വാലിഹി. കാരണം നിനക്കറിയാം അവൻ കള്ളനാണ്, കളവ് പറയുന്ന ആളാണ്. അതേപോലെ നിന്റെ അടുക്കൽ അവനെ കുറിച്ചുള്ള റാജിഹായിട്ടുള്ളത് തന്നെ അവൻ കള്ളനാണെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവന്റെ ആ സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളത് നിന്റെ മേലെ നിർബന്ധമാണ്. قال الله عز وجل يا أيها الذين آمنوا إن جاءكم فاسق بنبأ فتبينوا. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ അടുക്കൽ ഒരു ഫാസിഖ് വന്നു കഴിഞ്ഞാൽ, അവന്റെ വല്ല വാർത്തയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെപ്പറ്റി വ്യക്തമായി അന്വേഷിച്ചറിയണം. ഇനി അവന് സത്യം പറയുന്നവനാണെന്നോ അല്ലെങ്കിൽ കളവ് പറയുന്ന ആളാണെന്നോ അറിയില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. സത്യം പറയുന്ന ആളാണെന്നും പറയാൻ സാധിക്കില്ല, എന്നാൽ കളവ് പറയുന്ന ആളാണെന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവന്റെ ആ സാക്ഷ്യം സ്വീകരിക്കാൻ നിർബന്ധമാണോ? അള്ളാഹുവിന്റെ മേലെ, അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മേലെ സത്യം ചെയ്ത് പറഞ്ഞാൽ അത് സ്വീകരിക്കൽ നിർബന്ധമാണോ? സ്വീകരിക്കൽ നിർബന്ധമാണ്. മാദാമ ഹലഫ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടവൻ സത്യം ചെയ്ത് പറഞ്ഞാൽ അത് സ്വീകരിക്കൽ വാജിബാണ്. അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്ന കാലത്തോളം അവന്റെ ആ സത്യം ചെയ്ത് പറഞ്ഞ കാര്യം സ്വീകരിക്കൽ നിർബന്ധമാണ്. ഫല്ലാസ്ലു അന്നൽ മുഅ്മിൻ ലാ യഹ്ലിഫു ഇല്ലാ അലാ സിദ്ഖ്. അതാണ് ഒരു മുസ്ലിമിന്റെ, ഒരു മുഅ്മിനിന്റെ അസ്ല്. സത്യമായ കാര്യത്തിലല്ലാതെ ഒരിക്കലും അവൻ അള്ളാഹുവിന്റെ മേലെ സത്യം ചെയ്ത് പറയുകയില്ല. അതാണ് ഒരു മുഅ്മിനിന്റെ അസ്ല്. ഇപ്പോൾ ഒരു മുഅ്മിൻ സത്യം ചെയ്ത് പറഞ്ഞു, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് പറഞ്ഞാൽ അത് സ്വീകരിക്കൽ വാജിബാണ്. അതാണ് അസ്ല്. يعني طلب اليمين في المسجد أو عند مكان طيب أو أمام الناس أو على المصحف.
ഏതെങ്കിലും നല്ല സ്ഥലങ്ങളിൽ വെച്ച്, പള്ളിയിൽ വെച്ച് ആ വ്യക്തിയോട് സത്യം ചെയ്ത് പറയാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ പേര് അള്ളാഹുവിനെ കൊണ്ട് വല്ലാഹി പറഞ്ഞിട്ട് പറയണം. അല്ലെങ്കിൽ ഒരു നല്ലൊരു ത്വയ്യിബായൊരു സ്ഥലത്ത്, അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിൽ വെച്ച്, കഅബയുടെ അടുത്ത് വെച്ച്, അല്ലെങ്കിൽ മദീനത്ത് വെച്ച്, റസൂലിന്റെ മസ്ജിദിൽ വെച്ച്, ബൈത്തുൽ ഹറാമിൽ വെച്ച് അവനോട് സത്യം ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ റൗദയുടെ അടുത്ത് വെച്ച്. അപ്പൊ അത്തരത്തിലുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പവിത്രമാണ്, പവിത്രമായ ഒരു മുഅ്മിന് കാണുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അതിലേറ്റവും കൂടുതൽ സാധ്യത എന്നുള്ളത് ഒരിക്കലും അവൻ ആ സ്ഥലങ്ങളിൽ വെച്ച് അള്ളാഹുവിന്റെ മേലെ കള്ളസാക്ഷ്യം ചെയ്യുന്നതല്ല, കള്ളസത്യം പറയുന്നതല്ല. കുല്ലമാ കാന ഫീ മകാനിൻ ശദീദിൻ കുല്ലമാ ഖാഫ മിനല്ലാഹി അക്സർ വതവറഅ അനിൽ മഅസിയ അക്സർ. എത്രത്തോളം ആ സ്ഥലങ്ങൾ പവിത്രമായി തീരുന്നു അത്തരത്തിലുള്ള സ്ഥലങ്ങൾ വെച്ച് അവന് കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടും. അത്തരം സ്ഥലങ്ങൾ വെച്ച് അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അധികരിക്കുകയും അതേപോലെ തന്നെ തഖ്വ അധികരിക്കുകയും മഅസിയത്തുകൾ സംഭവിക്കാനുള്ള കാര്യങ്ങളിൽ നിന്ന് അവൻ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യും. അതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം. നേരെ മറിച്ച് അത്തരം സ്ഥലങ്ങളിൽ പ്രവേശിച്ചതിന് ശേഷം മാത്രമേ പള്ളിയിൽ വെച്ച് തന്നെ സത്യം ചെയ്യണം, അല്ലെങ്കിൽ മുസ്ഹാഫിനെ തൊട്ട് സത്യം ചെയ്യണം, അല്ലെങ്കിൽ കാബയുടെ അടുത്ത് പോയിക്കൊണ്ട് സത്യം ചെയ്യണം എന്ന് ആരെങ്കിലും നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അത് ബിദ്അത്താണ്, അത് ബിദ്അത്താണ്. ഖാല ഖൗലുഹു വമൻ ലം യർദ ഫലൈസ മിനല്ലാഹ് ഫീ ഷൈ. ഇനി അതിലാരെങ്കിലും തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ അവന് അള്ളാഹുവിൽ നിന്നൊന്നും തന്നെയില്ല എന്ന് പറഞ്ഞാൽ ഐ ലാ യുവഫിഖുഹുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല അവന് തൗഫീഖ് നൽകുന്നതല്ല. വലാ യതവല്ലാഹുല്ലാഹ്, അള്ളാഹു തആല അവന് സംരക്ഷണം നൽകുന്നതല്ല. ലിഅന്നഹു മാ റദിയ ബിൽ ഹലിഫ് ബില്ലാ, കാരണം അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തതിൽ അവൻ തൃപ്തിപ്പെട്ടില്ല. طيب إلهنا سبحانك وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد.